തും മേരേ പാസ് ഹോത്തെ ഹോ ഗോയാ, തും മേരേ പാസ് ഹോത്തെ ഹോ ഗോയാ, ജബ് കോയി ദൂസരാ നഹീ ഹോതാ. തും മേരെ പാസ് ഹോത്തെ ഹോ ഗോയാ ജബ് കൊയി ദൂസരാ നഹീ ഹോതാ. രണ്ടാമതൊരാൾ ഇല്ലാതിരിക്കെ, അല്ലെങ്കിൽ ഞാൻ ഏകനായിരിക്കെ, നീ എന്റെ അരികിലുള്ളതുപോലെ. ഇതാണ് അതിന് ഏറ്റവും ലളിതമായി നൽകാൻ കഴിയുന്ന അർത്ഥകൽപ്പന. എന്നാൽ ഈ ഈരടിയെ വ്യത്യസ്തമാക്കുന്ന അല്ലെങ്കിൽ ഇത്രയും പ്രാധാന്യമുള്ളതാക്കുന്ന ഒരു കാര്യം ഈ ഈരടിക്ക് വ്യത്യസ്തമായ അർത്ഥഭേദങ്ങൾ കൽപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഗോയ എന്ന് പറയുന്ന വാക്കിലാണ് ഇതിന്റെ കളികൾ കിടക്കുന്നത്.